എല്ലാ കൂട്ടുകാരെയും വെറൈറ്റി ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നേന്ത്രപ്പഴം കൊണ്ട് ഒരു നേന്ത്രപ്പഴം അടപ്രഥമൻ ഉണ്ടാക്കി നോക്കിയാലോ? അതിനൊരു വലിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിതുപോലെ പൊട്ടിച്ച് ആ വെള്ളം മാറ്റി വച്ചിരിക്കുകയാണ്. ആ വെള്ളം കൊണ്ട് നമുക്ക് പിന്നെ ആവശ്യം വരും. ഇതുപോലെ ഒരു 3 പഴം എടുത്തിട്ടുണ്ട്. ആ കൂടെ അട, മുന്തിരി, കപ്പലണ്ടി, കുറച്ച് മുന്തിരി, കപ്പലണ്ടി, ജീരകപ്പൊടി, ഏലക്കപ്പൊടി, വലിയ ഉണ്ട ശർക്കര ചെറുതായിട്ട് പൊടിച്ച് വച്ചിരിക്കുന്നത്, അരമുറി ചെറിയ തേങ്ങയ്ക്ക് അരമുറി തേങ്ങ ചെറുതായിട്ട് ഞുറുക്കിയത്, ഒന്നാം പാല്, രണ്ടാം പാല്, ചുക്കുപൊടി. ഇത് ആ തേങ്ങാ വെള്ളമാണ്. അതിനുശേഷം നല്ല പഴുത്ത പഴമാണ്. അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല രീതിയിൽ അത് അടിച്ചെടുക്കുക. തരിയില്ലാത്ത രീതിയിൽ നല്ലവണ്ണം അടിച്ചെടുക്കണം. നല്ലൊരു അടിപൊളി പായസമാണ്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. സാധാരണ രീതിയിൽ അടപ്രഥമൻ ചെയ്യുന്നതിൽ നിന്നും ഒരു വെറൈറ്റി ആയിട്ട് ഇത് ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റോട് കൂടി ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനുശേഷം ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ പൊട്ടിച്ച് വെച്ചിരുന്ന തേങ്ങാവെള്ളം അതിലേക്ക് ഒഴിക്കുക. തേങ്ങാവെള്ളത്തിലാണ് ഈ അട വേവിക്കുന്നത്. ഇത് ശർക്കര ഉരുക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നതാണ്. ഇതുപോലെ നല്ലവണ്ണം അത് അട വേവിച്ചെടുക്കുക. അത് കഴിഞ്ഞ് ഒരു ഉരുളി വെച്ചിട്ട് നെയ്യൊഴിക്കുക. നെയ്യിലേക്ക് ആ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഇട്ട് അധികം കരിഞ്ഞു പോകാത്ത രീതിയിൽ അത് വറുത്ത് കോരിയെടുക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. ആ കൂടെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിനുശേഷം കപ്പലണ്ടി മുന്തിരിങ്ങായും ഇതുപോലെ വറുത്തെടുക്കുക, കരിഞ്ഞു പോകാത്ത വറുത്തെടുക്കുക. ഇത് ചെയ്യുന്നത് ഹൈ ഫ്ലെയിമിൽ വെക്കൽ, മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഇതുപോലെ വറുത്തെടുത്തിട്ട് ആ ബാലൻസ് വന്ന നെയ്ക്കകത്തോട്ട് നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന ഏത്തക്കയുടെ മിക്സ് അതിലേക്ക് ഒഴിക്കുക. എന്നിട്ടത് ഒരുവിധം ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് വേവിച്ച് വെച്ചിരിക്കുന്ന അട അതിലേക്ക് ചേർക്കുക. ഇതുപോലെ തേങ്ങാവെള്ളത്തിൽ വേവിച്ച് വെച്ചിരിക്കുന്ന അട ചേർക്കുക. ഞാൻ തേങ്ങാവെള്ളത്തിൽ അത് ചെയ്യുന്നേ ഉള്ളൂ. ഒന്നുകൂടെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. സാധാ വെള്ളത്തിൽ, പച്ചവെള്ളത്തിൽ അത് വേവിച്ചാലും കുഴപ്പമില്ല. ഇങ്ങനെ എല്ലാം കൂടെ ചേർത്തിട്ട് അതിലേക്ക് ആദ്യം രണ്ടാം പാലൊഴിക്കണം. രണ്ടാം പാലൊഴിച്ച് നല്ലവണ്ണം അത് ഇളക്കി മിക്സാക്കി എടുക്കുക.
നല്ലൊരു പായസമാണ്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലെ ചെയ്ത് നോക്കിയാൽ നമ്മൾ സാധാരണ ചെയ്യുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇതുണ്ടാക്കിയെടുക്കാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഏലക്കാപ്പൊടി, ശകലം ചുക്കുപൊടി, ജീരകപ്പൊടി ഇത്രയും ഇട്ടതിന് ശേഷം അതിനകത്ത് മുന്തിരിങ്ങ, കപ്പലണ്ടി, തേങ്ങാക്കൊത്ത് ഇവയെല്ലാം കൂടെ വറുത്ത് വച്ചിരിക്കുന്നത് ചേർക്കുക. അതിനുശേഷം ആ ഒരുണ്ട ശർക്കര ഉരുക്കി വെച്ചിരിക്കുന്നത് തരിയില്ലാത്ത രീതിയിൽ അരിച്ച് അതിലേക്ക് ഒഴിക്കുക. അതിനുശേഷം അതിലേക്ക് വീണ്ടും ഒന്നാം പാലും കൂടെ ചേർക്കുക. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം പിന്നെ അത് അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു പായസമാണ്. പിന്നെ ഇതിൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടിപൊളി പായസമാണ്. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. ഇത്രയേ ഉള്ളൂ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവരോടും ബൈ പറയുകയാണ്.